നമസ്കാരം. mayor Arya രാജേന്ദ്രനും K S R T C driver യദുവും തമ്മിലുള്ള തർക്കവും കേസും മറ്റ് നടപടിക്രമങ്ങളുമെല്ലാം വീണ്ടും ചർച്ചയായി കൊണ്ടിരിക്കുകയാണ്. നട റോഡിൽ K S R T C bus തടഞ്ഞു നിർത്തി ഡ്രൈവറുടെ അച്ഛനെ വിളിക്കുകയും പിന്നീട് തട്ടിക്കയറുകയും ഒക്കെ ചെയ്തത് ഈ നാട്ടുകാർ മുഴുവൻ കണ്ടതാണ്. മേയറും മേയറുടെ ഭർത്താവ് എം എൽ എയും മേയറുടെ സഹോദരനും സഹോദരൻ്റെ ഭാര്യയും അടങ്ങുന്ന സംഘമാണ് നട റോഡിൽ ഈ അതിക്രമങ്ങളൊക്കെ കാട്ടിയത് എന്ന് yadhu ആരോപിക്കുന്നുണ്ട്. അതേസമയം yadhu എന്തോ രീതിയിലുള്ള ലൈംഗിക ആംഗ്യം, ലൈംഗിക ചേഷ്ട കാണിച്ചു എന്ന് ആ, മേയറും ആരോപിക്കുന്നുണ്ട്. സത്യത്തിൽ ആ, സമയം രാത്രിയാണ്, ഒരു പെൺകുട്ടിയാണ്, അതോടൊപ്പം തന്നെ മേയറാണ്. ഇന്ത്യയിൽ ഏറ്റവും പ്രായം കുറഞ്ഞ mayor എന്നൊക്കെ പറയുന്ന ഒരു വ്യക്തിത്വമാണ്, ഒരു രാഷ്ട്രീയ പ്രവർത്തകയാണ്. തീർച്ചയായും ഇത്തരത്തിൽ ഒരു ലൈംഗിക ചേഷ്ട കാണിച്ചു എന്ന ഒരു ആരോപണം ആരുന്നയിച്ചാലും പൊതുസമൂഹം അവരോടൊപ്പം നിൽക്കേണ്ടതാണ്. സത്യത്തിൽ ഇത്തരത്തിൽ സംഭവങ്ങളിലെല്ലാം കേരളത്തിൽ ഒരു വലിയ വിഭാഗം പൊതുസമൂഹം ഈ അതിജീവിത എന്നൊക്കെ പറയുന്ന ആ, രീതിയിൽ അവരോടൊപ്പം, ഇരയ്ക്കൊപ്പം നിൽക്കുന്നവരാണ്. പക്ഷേ എന്തുകൊണ്ടാണ് mayor ആര്യ രാജേന്ദ്രനെതിരെ ഭൂരിഭാഗം ജനങ്ങൾ നിൽക്കുന്നത് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. കാരണം കഴിഞ്ഞ കുറേ വർഷമായി ഈ തലസ്ഥാനത്തെ ആ, നഗരസഭ ഭരിക്കുന്ന മേയറാണ്. mayor ചുമതല ഏറ്റെടുത്ത ശേഷം ആര്യ രാജേന്ദ്രനെതിരെ നിരവധി നിരവധി ആരോപണങ്ങൾ ഉയർന്നിട്ടുണ്ട്, പ്രതിപക്ഷ സമരങ്ങൾ ഉയർന്നിട്ടുണ്ട്. മേയറുടെ ധാർഷ്ട്യം ഈ നഗരം മുഴുവൻ പ്രസിദ്ധമാണ്. അതുകൊണ്ട് തന്നെ mayor ഉന്നയിക്കുന്നിടത്ത് അല്ലെങ്കിൽ ആ ദൃശ്യങ്ങൾ കാണുന്നവർക്ക് തന്നെ പ്രഥമ ദൃഷ്ടിയ മേയറുടെ അല്ലെങ്കിൽ ഈ യദുവിൻ്റെ ആരോപണത്തിൽ കഴമ്പുണ്ട് എന്ന് തോന്നലുണ്ടാവുക സ്വാഭാവികമാണ്. എന്തായാലും ഈ രീതിയിലുള്ള ചർച്ചകൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത എന്നത് yadhu എന്ന് അനുകൂലമായ ഒരു കോടതി വിധി ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. കാരണം K S R T C driver തന്നോട് മോശമായി പെരുമാറി എന്ന ഒരു പരാതി mayor കൊടുക്കുമ്പോഴും തൻ്റെ ബസ് തടഞ്ഞു നിർത്തുകയും തന്നെ കയ്യേറ്റം ചെയ്യാൻ അല്ലെങ്കിൽ തന്നോട് തട്ടിക്കയറുകയും തൻ്റെ വീട്ടിലുള്ളവരെ വിളിക്കുകയും ഒക്കെ ചെയ്ത മേയറുടെയും സംഘത്തിനുമെതിരെ യദുവും ഒരു പരാതി കൊടുത്തിരുന്നു. പക്ഷേ യദുവിൻ്റെ പരാതിയിന്മേൽ കേസില്ല, മറിച്ച് മേയറുടെ പരാതിയിൽ കേസെടുത്ത് അന്വേഷണം പുരോഗമിക്കുകയുമായിരുന്നു. ഈ അനീതിക്കെതിരെയാണ് ഡ്രൈവർ yadhu ആ, കോടതിയിൽ പോയത്. ആ കോടതിയാണ്, thiruvanathapuram ത്തെ കോടതിയാണ് ഇന്ന് വിധിച്ചിരിക്കുന്നത്. മേയർക്കെതിരെ, മേയറുടെ ഭർത്താവിനെതിരെ, മേയറുടെ സഹോദരനും സഹോദരന്റെ ഭാര്യയ്ക്കുമെതിരെ, ഇനി കണ്ടാലറിയാവുന്ന ഒരാൾക്കുമെതിരെ കേസെടുത്ത് അന്വേഷണം അന്വേഷിക്കണം എന്ന് കന്റോൺമെന്റ് പോലീസിനോട് ഉത്തരവിട്ടിരിക്കുകയാണ് ഇന്ന് കോടതി. സമാനമായ ഒരു കോടതി വിധി കഴിഞ്ഞ ദിവസങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. അതായത് ഈ ഇതേ സംഭവത്തിൽ തന്നെ ഒരു സ്വകാര്യ അന്യായം ഇതുമായി ബന്ധപ്പെട്ട് കോടതിയിലെത്തിയിരുന്നു. ഒരു അഭിഭാഷകൻ നൽകിയ ആ, ആ, പരാതിയായിരുന്നു. ആ പരാതിയിലും കോടതി സമാനമായ വിധിയാണ് ഏ, പുറപ്പെടുവിച്ചത്. ആ വിധിയിന്മേൽ ഇപ്പോൾ കന്റോൺമെന്റ് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുമുണ്ട്. എന്തായാലും വീണ്ടും ഒരു കോടതി വന്നിരിക്കുന്നു. മറ്റൊരു എഫ് ഐ ആർ ഇട്ട് കേസ് വീണ്ടും ആ, അന്വേഷിക്കാനാണ് സാധ്യത. പക്ഷേ ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കോടതി അന്വേഷണത്തിന് ഉത്തരവിട്ടതോടുകൂടി മേയറുടെ ഈ വാദമുഖങ്ങൾ ദുർബലമാവുകയാണ്. മേയറുടെ ധാർഷ്ട്യത്തിന് കിട്ടിയ ഒരു തിരിച്ചടി തന്നെയാണ് ഈ കോടതി വിധി എന്ന് പറയേണ്ടിയിരിക്കുന്നു. മാത്രമല്ല, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത് കന്റോൺമെന്റ് പോലീസിനോടാണ് എന്നുള്ളതാണ്. കേരളത്തിലെ പോലീസിനോടാണ് കോടതി ഇത്തരത്തിലുള്ള ഉത്തരവുകളൊക്കെ നൽകിയിരിക്കുന്നത് എന്നാലോചിക്കുമ്പോൾ മാത്രമാണ് മേയർക്ക് ഒരു ആശ്വാസം ലഭിക്കുക. കാരണം yadhu, ഡ്രൈവർ yadhu അന്ന് തന്നെ പറഞ്ഞിരുന്നു, താൻ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട് എന്ന് അവർക്ക് തെളിയിക്കാമെങ്കിൽ തെളിയിച്ചോട്ടെ, താൻ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, അതിന് ബസ്സിലെ സി സി ടി വി ക്യാമറകളുണ്ട്, അത് പരിശോധിക്കണമെന്നൊക്കെ yadhu ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അന്ന് ഈ സി സി ടി വി ക്യാമറകളൊന്നും തന്നെ പരിശോധിക്കാൻ പോലീസ് മെനക്കെട്ടില്ല എന്ന് മാത്രമല്ല, ദിവസങ്ങൾ കഴിഞ്ഞതിന് ശേഷം, മൂന്നോ നാലോ ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് K S R T C ഡിപ്പോയിലെത്ത് എത്തി ബസ് പരിശോധിക്കാൻ പോലീസിന് സമയം കിട്ടിയത്. അത് മാത്രമല്ല, പോലീസ് എത്തിയപ്പോഴേക്കും ഈ സി സി ടി വി ക്യാമറകളിൽ നിന്നുള്ള ദൃശ്യങ്ങൾ അടങ്ങിയ മെമ്മറി കാർഡ് നഷ്ടപ്പെടുകയും ചെയ്തിരുന്നത് നമ്മൾ കണ്ടതാണ്. ഈ മെമ്മറി കാർഡ് നഷ്ടപ്പെട്ടത് പോലീസ് എത്തുന്നതിന് അല്പസമയം മുമ്പാണ് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചന. എന്തായാലും ഇക്കാര്യത്തിൽ പോലീസിന്റെ ഇടപെടൽ തള്ളിക്കളയാൻ സാധിക്കുന്നതല്ല. ആരാണ് ഈ മെമ്മറി കാർഡ് അടിച്ചു മാറ്റിയത് എന്നത് സംബന്ധിച്ച് ഇപ്പോഴും ദുരൂഹത തുടരുകയാണ്. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന കേരള പോലീസിനോടാണ് ഇപ്പോൾ കോടതി ഇത്തരത്തിലുള്ള ഒരു വിധി പ്രഖ്യാപിച്ചിരിക്കുന്നത് എന്നത് ആണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ മേയർക്കെതിരെ അല്ലെങ്കിൽ മേയറെ mayor നൽകിയ പരാതിക്ക് കേസെടുക്കുകയും മേയർക്കെതിരെ നൽകിയ പരാതിയിന്മേൽ കേസെടുക്കാതിരിക്കുകയും ചെയ്ത അനീതിക്ക് ഒരു പര്യവസാനമുണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് ഏക ആശ്വാസം. Web desk Tatwamayi News.